Hi all, welcome to Master Key Academy. നമുക്ക് പുതിയൊരു നോട്ടിഫിക്കേഷൻ എത്തിയിരിക്കുകയാണ്. Assistant prison officer assistant prison ഓഫീസറിൻ്റെ നോട്ടിഫിക്കേഷനാണ് എത്തിയിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ്, അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഡിസംബർ മൂന്ന് വരെയാണ് ടൈം ഉള്ളത്. സ്കെയിൽ ഓഫ് പേ നോക്കാം. സ്കെയിൽ ഓഫ് പേ ഇരുപത്തേഴായിരത്തി തൊള്ളായിരം തൊട്ട് അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ്. Department Prisons and Correctional Services. Number of vacancies anticipated, state wide exam ആണ്, ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസീസ് ആണ്. ഡിഫറന്റ്ലി ഏബിൾഡ് കാൻഡിഡേറ്റ്സിനും are not eligible to apply for the post. Differently abled ആയിട്ടുള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഏജ് ലിമിറ്റ് പറയുന്നുണ്ട്. ഏജ് ലിമിറ്റ് പതിനെട്ട് വയസ്സിന് മുപ്പത്താറ് വയസ്സ് വരെ ആയിരിക്കും ഏജ് ലിമിറ്റ് വരുന്നത്. അതുപോലെ തന്നെ S C S T S C S T community ഉള്ളവർക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കാം. Pass in S S L C or its equivalent qualification. S S L C pass ആയിരിക്കണം. ഫിസിക്കൽ ഫിറ്റ്നസ് ഫിസിക്കൽ ഫിറ്റ്നസ് പറയുന്നുണ്ട്. Must have at least one sixty five centimetre height. Height നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ വേണം. അതുപോലെ തന്നെ ഐസൈറ്റ് പറയുന്നുണ്ട്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ഹൈറ്റ് ഓഫ് നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ മതിയാകും. അതുപോലെ തന്നെ ഐസൈറ്റ് പറയുന്നുണ്ട്. ഫിസിക്കൽ ടെസ്റ്റ് മസ്റ്റായിട്ടുണ്ടായിരിക്കും. ഫിസിക്കൽ ടെസ്റ്റിൽ ഫൈവ് ഇവൻറ്റ്സ്, എട്ട് ഇവൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഫൈവ് ഇവൻറ്റ്സ് എങ്കിലും ക്ലിയർ ആയിരിക്കണം. നൂറ് മീറ്റർ ഓട്ടം പതിനാല് സെക്കൻഡിൽ. അതുപോലെ ഹൈ ജമ്പ് ഉണ്ട്, ലോങ് ജമ്പ് ഉണ്ട്, putting the shot, throwing cricket ball, rope climbing, pullup, chinning, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ റൺ. ഇങ്ങനെ എട്ട് ഐറ്റം ഉണ്ട്. ഇതിൽ നമ്മൾ ഒരു അഞ്ച് എണ്ണത്തിലെങ്കിലും must qualify in any five event out of the eight events. ഈ എട്ടെണ്ണത്തിൽ അഞ്ചെണ്ണമെങ്കിലും നമ്മൾ ക്വാളിഫൈ ആയിരിക്കണം. അതുപോലെ തന്നെ എസ് പി സി സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക്, സ്റ്റുഡൻറ്റ് പോലീസ് കേഡറ്റ് സർട്ടിഫിക്കറ്റ് ഉള്ളവർക്കും അതുപോലെ തന്നെ സ്പോർട്സ് പേഴ്സൺസിനും എക്സ്ട്രാ മാർക്സ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ last date of submission of application ഏതാണ്? മൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇതാണ് last date of submission. December മൂന്നാം തീയതിയാണ് ലാസ്റ്റ് ലാസ്റ്റ് ഡേറ്റ്. എല്ലാവരും ഇത് അപ്ലൈ ചെയ്യണം. അതുപോലെ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയിൽ നമ്മൾ പുതിയ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റഡി പ്ലാൻ ഉണ്ടായിരിക്കും. കൃത്യമായിട്ടുള്ള സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. Study plan based exam, daily exam ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ മോഡൽ എക്സാംസ് ഉണ്ടായിരിക്കും, റിവിഷൻസ് ഉണ്ടായിരിക്കും, ലൈവ് ലൈവ് ഡിസ്കഷൻസ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്ലിയർ ചെയ്യാൻ ആയിട്ടുള്ള എല്ലാം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. Thank.